ക്രിസ്തുമസ്സിനെ വരവേൽക്കാൻ പുൽക്കൂടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശി ആനന്ദനാണ് ദേശീയപാത ചാലക്കുടി മുനിസിപ്പൽ ജംഗ്ഷനിൽ മുള കൊണ്ടുള്ള പുൽക്കൂടുകൾ വിൽപ്പനയ്ക്കായി തയ്യാറാക്കുന്നത്. ദേശീയപാതയോരത്ത് കുടിൽകെട്ടി കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി മുളയുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ആനന്ദൻ ക്രിസ്മസ് കാലങ്ങളിൽ പുൽക്കൂട് നിർമ്മാണത്തിൽ സജീവമാണ്.
മുള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ചീകി മിനുക്കി ആണി ഉപയോഗിച്ചാണ് കൂട് നിർമ്മാണം. അതിനുശേഷം വൈക്കോൽ മേഞ്ഞ് പുൽക്കൂടുകൾ രൂപപ്പെടുത്തിയെടുക്കും. വലിപ്പത്തിനനുസരിച്ചാണ് പുൽക്കൂടുകളുടെ വില. നൂറ്റിയൻപത് രൂപ മുതലുള്ള കൂടുകൾ ഇവിടെ ലഭ്യമാണ്. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരാണ് ആവശ്യക്കാരേറെയും. എന്നാൽ ചാലക്കുടി മേൽപ്പാലം വന്നതോടെ ഇത്തവണ കച്ചവടത്തിൽ ഗണ്യമായ കുറവാണ് അനുഭവപ്പെടുന്നതെന്ന് ആനന്ദൻ പറയുന്നു. ആനന്ദനെ കൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ടുപേരും സഹായികളായുണ്ട്. ഇരിങ്ങാലക്കുട, അന്നമനട തുടങ്ങി സമീപ പ്രദേശങ്ങളിൽ നിന്ന് മുളയും ബാംബു കോർപ്പറേഷനിൽ നിന്ന് ഈറ്റയും ഉപയോഗിച്ചാണ് നിർമ്മാണം.
പുൽക്കൂട് നൂറ്റമ്പത് തൊട്ട് മുന്നൂറ്റമ്പത് വരെ ഉണ്ട്. മൂന്നാല് സൈസ് ഉണ്ട്. മുള ആദ്യം ചെത്തിയിട്ട് ശരിക്കും ഉണക്കിയിട്ടിട്ടാണ് പിന്നെ ആണി വെച്ചിട്ട് പിന്നെ ഏഴ് ഏഴ് പീസായിട്ട് അത് കെട്ടി വരും. അതുപോലെ ഒരു പുൽക്കൂട്. സീസൺ എന്ന് പറഞ്ഞാൽ മാങ്ങ കൊട്ടകള് ഇതൊക്കെ ഉണ്ടാക്കും. അന്നമനട ഉണ്ട്, ഇരിഞ്ഞാലക്കുട ഉണ്ട്. എവിടെ മുളകിട്ട് അവിടെ കൊണ്ടുവന്നുണ്ട്. പിന്നെ ബാമ്പ് ഈറ്റയൊക്കെ ബാമ്പ് ബാമ്പ് കോർപ്പറേഷൻ നടക്കുന്നതാണ് ഞങ്ങള്. കൊറോണ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതാണ് ഇപ്പൊ നമ്മുടെ പുൽക്കൂടിന് നല്ല കച്ചവടം കിട്ടുന്നോർത്ത് ഞങ്ങള് നോക്കിയിരിക്കണേ.
പുൽക്കൂടുകളെ കൂടാതെ ബാംബു കർട്ടനുകൾ, കുട്ട തുടങ്ങി മറ്റു മുളയുൽപ്പന്നങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. യേശുദേവന്റെ തിരുപ്പിറവിയെ വരവേൽക്കാൻ ലോകം തയ്യാറെടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇത്തരത്തിലുള്ള ചെറുകിട കച്ചവടക്കാർ. Kerala Vision News, Thrissur.